والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب النوافل അടുത്ത ഫصل الترغيب في صلاة الحاجة ودعائها. صلاة الحاجة എന്തെങ്കിലും ഒരു ആവശ്യത്തെ ചോദിക്കാൻ വേണ്ടി നിസ്കരിക്കുന്ന നിസ്കാരം, അതുമായി ബന്ധപ്പെട്ട ഹദീസാണ്. عن عثمان بن حنيف رضي الله عنه أن أعمى أتى إلى رسول الله صلى الله عليه وسلم فقال, ഒരിക്കൽ ഒരു അന്ധനായ വ്യക്തി, ഇതിന്റെ വേറെ റിവായത്തിൽ കണ്ണിന് കാഴ്ചയുമായി ബന്ധപ്പെട്ട് ചില കുഴപ്പങ്ങളുള്ള പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അൻ യക്ശിഫ ലീ അൻ ബസരി. റസൂലെ, നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം, എൻ്റെ കാഴ്ച അത് എനിക്ക് തിരിച്ചു ലഭിക്കാൻ, ആ കാഴ്ച അടഞ്ഞു കിടക്കുന്നത് തുറവ് ലഭിക്കാൻ എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം അള്ളാഹുവിനോടെന്ന് പറഞ്ഞു. ഖാല ഔ അദ്ഉക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വേണമെങ്കിൽ ദുആ ചെയ്യാതെ ഒഴിവാക്കാം. വേറെ ചില റിവായത്തിൽ കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിനക്ക് നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഞാൻ ദുആ ചെയ്യാം, നീ ക്ഷമിക്കുകയാണെങ്കിൽ നിനക്ക് ക്ഷമിക്കാവുന്നതാണ് എന്ന നിലക്ക് പറയുന്നുണ്ട്. പക്ഷെ ആ വ്യക്തി പറഞ്ഞു, ഖാല യാ റസൂലല്ലാഹ് ഇന്നഹു ഖദ് ശഖ അലയ്യ ദഹാബു ബസരി, അള്ളാഹുവിന്റെ റസൂലെ, കാഴ്ചയില്ലാത്തത് എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യണം എന്ന നിലക്ക് തന്നെ വീണ്ടും ആ വ്യക്തി ആവശ്യപ്പെട്ടു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫൻതലിഖ് ഫതവദ്ദ തുമ്മ സല്ല റക്അതൈൻ, നീ പോയി രണ്ട് റക്അത്ത് വുദു എടുക്കുക. വേറെ ചില റിവായത്തിൽ നല്ല രീതിയിൽ വുദു എടുക്കുക. തുമ്മ സല്ലി റക്അതൈൻ, പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. തുമ്മ ഖുൽ, എന്നിട്ട് നീ പറയുക, അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് തേടുന്നു, വഅതവജ്ജഹു ഇലൈക ബിനബിയ്യി മുഹമ്മദിൻ നബിയ്യി റഹ്മ, ഞാൻ നിന്നിലേക്ക് തിരിയുന്നു, അല്ലെങ്കിൽ ആവശ്യക്കാരനായിക്കൊണ്ട് തിരിയുന്നു, നിന്റെ നബിയെ കൊണ്ട്, നബിയ റഹ്മയായിട്ടുള്ള കാരുണ്യത്തിന്റെ നബിയായിട്ട് നിന്റെ നബിയെ മുൻകൊണ്ട്, അഥവാ തവസ്സുലാക്കിയിട്ട്. യാ മുഹമ്മദ് ഇന്നി അതവജ്ജഹു ഇലാ റബ്ബി ബിക്, യാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് പറയാൻ, ഞാൻ നിങ്ങളെ കൊണ്ട് അള്ളാഹുവിലേക്ക്, എൻ്റെ റബ്ബിലേക്ക് മുന്നിടുകയാണ്. അയ്യക്ഷിഫലി അൻ ബസരി, എന്താണ് അവിടെ ഹാജത്ത് വിഷയം എന്താണ്? എൻ്റെ കാഴ്ച എനിക്ക് തിരിച്ചു ലഭിക്കാൻ. അല്ലാഹുമ്മ ശഫിഅഹു ഫിയ്യ വശഫിഅനി ഫീ നഫ്സി, എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശുപാർശ ഇതിൽ ഈ വിഷയത്തിൽ നീ സ്വീകരിക്കണമേ, എൻ്റെ ഈ ദുആവും നീ സ്വീകരിക്കണമേ എന്ന നിലക്ക് ആ വ്യക്തി പറഞ്ഞു. ഫറജഅ വഖദ് കശഫ അല്ലാഹു അൻ ബസരിഹി, അങ്ങനെ ആ വ്യക്തി അത് ചെയ്യുകയും അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ ആ കാഴ്ച തിരിച്ചു നൽകുകയും ചെയ്തു എന്ന് കാണാം. അപ്പൊ ഇത് ഒരാവശ്യം അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ചോദിക്കാൻ വേണ്ടി രണ്ടറക്കായത്ത് നിസ്കരിച്ചുകൊണ്ട് തേടുക എന്നുള്ളതാണ്. ഇതിലൊരു ദുആ പഠിപ്പിച്ചിട്ടുണ്ട്. ആ ദുആയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൊണ്ട് തവസ്സുലാക്കിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആ സ്വീകരിക്കണമെന്ന നിലകൊണ്ടാണ് വന്നിട്ടുള്ളത്. ഇതിലെ യാ മുഹമ്മദ് ഇന്നി അതവജ്ജഹു ഇലാ റബ്ബി എന്നുള്ള വാക്കിനെ പല പിഴച്ച ആളുകളും ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള തേട്ടമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ച് തേടിയത് കണ്ടില്ലേ അതിനുള്ള തെളിവായിട്ടൊക്കെ തെറ്റായ നിലക്ക് പറയാറുണ്ട്. എന്നാൽ ഇത് ദുആയിൽ വളരെ വ്യക്തമാണ്. അള്ളാഹു ഇന്നി അസ്അലുക, അള്ളാഹുവെ ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ അതവജ്ജഹു ഇലാ റബ്ബി, ഞാൻ എൻ്റെ റബ്ബിലേക്കാണ് തിരിയുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ബിക്ക I B നബി മുഹമ്മദിൻ എന്നുള്ള വാക്കാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തവസ്സുലാക്കുകയാണ്. അപ്പൊ അള്ളാഹുവിനോട് ദുആ ചെയ്യാൻ തവസ്സുലാക്കുന്നതിൽ ഏറ്റവും അഫ്ളൽ അസ്മാഉൽ ഹുസ്നയാണ്. അതിനുശേഷം അമലു സാലിഹാത്തുകളാണ്, അല്ലെങ്കിൽ സാലിഹായ വ്യക്തിയോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടാവുന്നതാണ്. അപ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞു, ഈ ഒരു വാക്ക് യാ മുഹമ്മദ് എന്നുള്ള വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ആ അപ്പോൾ ചെയ്യേണ്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തിന് ശേഷം ഇങ്ങനെ പറഞ്ഞ് ചെയ്യാൻ ചെയ്യേണ്ടതില്ല, അത് പാടില്ല എന്ന നിലക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. കാരണം എന്താ, വേറെ സ്വഹാബികളൊന്നും ഇങ്ങനെ ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിന് ശേഷം ഈ രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് വിളിച്ച് തവസ്സുലാക്കിക്കൊണ്ട് ഈ ഒരു രീതിയിൽ ഒരു സഹാബിയും ചെയ്തിട്ടില്ല. പിന്നെ ഈ കാലത്ത് എങ്ങനെയാണ് ഈ ദുആ ചൊല്ലുക? പണ്ഡിതന്മാർ പറഞ്ഞു, ഇതിൽ അല്ലാത്ത രീതിയിൽ ഹാജത്ത് അവതരിപ്പിക്കുക, അതല്ലെങ്കിൽ തവസ്സുലായിക്കൊണ്ട് ബി അസ്മാ ബി അസ്മാഇൽ ഹുസ്ന എന്ന നിലക്കോ ആ നിലക്കൊക്കെ തവസ്സുൽ ചെയ്തുകൊണ്ട് ദുആ ചെയ്യുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു കാണാം. അപ്പോൾ ഇത് ഇത് തീർച്ചയായും അള്ളാഹുവിനോട് മാത്രമുള്ള തേട്ടമാണ്. ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു തേടുകയല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തവസ്സുലാക്കിക്കൊണ്ടുള്ളതാണ്. കൂടുതൽ കാര്യ വിഷയത്തിൽ തവസ്സുലുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും. അടുത്ത ഫസ്ല് അത്തർഗീബ് ഫി സ്വലാത്തിൽ ഇസ്തിഖാറ, ഇസ്തിഖാറത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിസ്കാരം, അതിന്റെ പ്രോത്സാഹനം. ഇസ്തിഖാറ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ഖൈറിനെ തേടിക്കൊണ്ടുള്ള നിസ്കാരം, തേട്ടം എന്നുള്ളതാണ്. അതായത് ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ അവർക്കൊരു കാര്യം ചെയ്യുമ്പോൾ അവർ ഖൈറാണോ ഷെറാണോ എന്ന് നോക്കാൻ വേണ്ടി കാഹിനിന്റെ അടുത്ത്, ജ്യോത്സ്യന്മാരുടെ അടുത്ത്, അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് പോകുമായിരുന്നു. അപ്പോൾ ഇസ്ലാമിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ ഖൈർ ഏതാണ് ഷർർ ഏതാണെന്ന് അള്ളാഹുവിനാണ് ഏറ്റവും നന്നായിട്ട് അറിയാം. അപ്പോ അത് ഖൈറിനെ തേടിക്കൊണ്ട് ചെല്ലേണ്ടതായിട്ട് പറഞ്ഞിട്ടുള്ള ദുആ ആണ്. وعن جابر بن عبد الله رضي الله عنهما قال كان رسول الله صلى الله عليه وسلم يعلمنا الاستخارة في الأمور كلها. ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് ഇസ്തിഖാറത്ത് പഠിപ്പിച്ചു തന്നു എല്ലാ കാര്യത്തിനും.
ചെല്ലാൻ വേണ്ടിയിട്ട്, ചോദിക്കാൻ വേണ്ടിയിട്ട്. കമാ യുഅല്ലിമുന അസ്സൂറത മിൻ ഖുർആൻ, ഖുർആനിലെ ഒരു സൂറത്ത് പഠിപ്പിച്ചതുപോലെ. യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഹമ്മ അഹദുക്കും ബിൽ അംർ, എന്തെങ്കിലും ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് അവൻ ഒരു ആ ഒരു അവസ്ഥയിൽ ഇതിൽ ഖൈറാണോ ഷർറാണോ എന്നറിയില്ല, അങ്ങനെ തീരുമാനം എടുക്കുന്ന സമയത്ത് ഫലിയർകഅ റക്അതൈൻ മിൻ ഗൈരിൽ ഫരീള, ഫർളല്ലാത്ത നിസ്കാരമായിട്ട് രണ്ടറക്കായത്ത് നിർവഹിക്കുക. നമ്മൾ സ്വലാത്ത് തൗബയെ പറഞ്ഞല്ലോ, സ്വലാത്ത് തൗബ പോലെ തന്നെ രണ്ടറക്കായത്ത് നിർവഹിക്കുക. സുമ്മ ലിയഖുൽ, ഈ നിസ്കാരമൊക്കെ ഏതെങ്കിലും റവാത്തിബായിട്ടോ അല്ലെങ്കിൽ എന്നല്ല, ഈ ഒരു നിയത്തിൽ തന്നെ നിസ്കരിക്കേണ്ട നിസ്കാര നിസ്കാരങ്ങളാണ് സ്വലാത്തു തൗബയും സ്വലാത്തുൽ ഇസ്തിഖാറൊക്കെ. സുമ്മ ലിയഖുൽ, എന്നിട്ട് അവൻ പറയട്ടെ, അത് നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യട്ടെ, അല്ലാഹുമ്മ ഇന്നി അസ്തഖീറുക ബിഇൽമിക്, അല്ലാഹു നിന്റെ അറിവിനെ മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ഞാൻ ഖൈറിനെ ചോദിക്കുകയാണ്. വസ്തഖ്ദിറുക ബിഖുദ്റതിക്, നിന്റെ കഴിവിനെ മുൻനിർത്തിക്കൊണ്ട് ഞാൻ കഴിവിനെ തേടുകയാണ് നിന്നോട്. വസ്അലുക മിൻ ഫദ്ലിക്കൽ അളീം, നിന്റെ മഹത്തായിട്ടുള്ള ഔദാര്യത്തിൽ നിന്ന് ചോദിക്കുന്നു. ഫഇന്നക തഖ്ദിറു വലാ അഖ്ദിർ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ്, ഞാൻ കഴിവില്ലാത്തവനാണ്. വതഅലമു വലാ അഅലം, നീ എല്ലാം അറിയുന്നവനാണ്, ഞാൻ അറിയാത്തവനാണ്. വഅൻത അല്ലാമുൽ ഗുയൂബ്, നീ എല്ലാ രഹസ്യങ്ങളും കൃത്യമായി അറിയുന്നവനാണ്, എല്ലാ ഗൈബുകളും കൃത്യമായി അറിയുന്നവനാണ്. اللهم إن كنت تعلم أن هذا الأمر خير لي في ديني ومعاشي وعاقبة أمري, അള്ളാഹുവെ ഇന്ന കാര്യം ഏതൊരു ഏത് കാര്യത്തിനാണോ അത് ആ കാര്യം എനിക്ക് ഖൈറാണ്, അതുപോലെ തന്നെ എൻ്റെ ദീനിനും എൻ്റെ ദുനിയാവിനും എൻ്റെ പരലോകത്തിനും എല്ലാം ഖൈറാണ്. അല്ലെങ്കിൽ ഔഖാല ആജിൽ അംരി വ ആജിലിഹി, അല്ലെങ്കിൽ ദുനിയാവിനും പരലോകത്തിനും ഖൈറാണ് എങ്കിൽ ഫഖ്ദുർഹു ലി, എനിക്ക് നീ വിധിക്കണമേ. വയസ്സിർഹു ലി, അതെനിക്ക് എളുപ്പമാക്കണമേ. സുമ്മ ബാരിക് ലി ഫീഹി, എനിക്കതിൽ ബർക്കത്ത് ചൊരിയണമേ. وإن كنت تعلم أن هذا الأمر شر لي في ديني ومعاشي وعاقبة أمري أو قال عاجل أمري وآجله, അതല്ല ഈ കാര്യം എൻ്റെ ഈ ജീവിതത്തിനും എൻ്റെ ദീനിനും എൻ്റെ പരലോകത്തിനും എല്ലാം ഷർറാണ് എങ്കിൽ ഫസ്രിഫു അന്നി വസ്രിഫ്നി അൻഹു, അതെന്നിൽ നിന്ന് നീ തെറ്റിക്കണമേ, എന്നെ അതിൽ നിന്നും നീ അകറ്റണമേ. വഖ്ദുർ ലി അൽ ഖൈറ ഹൈസു കാൻ, എവിടെയാണോ ഖൈർ അതെനിക്ക് വിധിക്കണമേ. സുമ്മ റദ്ദിനി ബിഹി, അതെനിക്ക് തൃപ്തിപ്പെട്ടതാക്കണമേ. വഖാല യുസമ്മി ഹാജതഹു, അതിന്റെ ആവശ്യം പറഞ്ഞുകൊണ്ട് ഈ ദുആ പറഞ്ഞുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ഖൈറിനെ ചോദിക്കേണ്ടതാണ് എന്നുള്ളത്. ഇത് വലിയൊരു നിഅമത്താണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താണ് നാളെ വരിക എന്നറിയില്ല. അപ്പൊ ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ അത് ഖൈറാണോ ഷെറാണോ നമുക്കറിയില്ല. അത് അള്ളാഹുവിനോട് തേടാനുള്ള മഹത്തായിട്ടുള്ള ഒരു സൂറത്ത് പഠിപ്പിക്കുന്ന പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ള ദുആ ആണ് നമ്മുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിലൊക്കെ ഉപയോഗിക്കേണ്ട തേടേണ്ട ദുആ ആണ്. ഇത്രയുമാണ് കിതാബുൽ നവാഫിലെ ഫസ്ലുകൾ. അടുത്ത കിതാബുൽ ജുമുഅ. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.